ഹായ് ഫ്രണ്ട്സ്, Srinika വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനും മോളും കൂടെ ലുലുവിൽ പോയതാണ്. ഞങ്ങൾ ആ ലുലുവിൽ പോയ അലങ്കാരങ്ങൾ ഒക്കെ കണ്ടതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളോട് പറയാം. ഇത് ലുലുവിലെ എൻട്രിയാണ്. ഞങ്ങൾ ഞാനും മോളും കൂടെ മെട്രോയ്ക്കാണ് പോയത്. മെട്രോയിൽ നിന്ന് ലുലുവിലേക്ക് പോകുന്ന ഒരു എൻട്രിയാണ്. കണ്ടാൽ നമ്മൾ ഫ്ലൈറ്റിൽ കയറുന്ന ആ പോലെ ഇരിക്കും. ഇത് അവിടുത്തെ അലങ്കാരങ്ങളാണ്. കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ christmas ഒക്കെ കഴിഞ്ഞ് ന്യൂ ഇയർ ആകുന്നതിന് മുൻപിലാണ് പോയത്. അപ്പോഴും ആ അലങ്കാരങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു, അഴിച്ചിട്ടൊന്നുമില്ല. ലുലുവാണ്, ലുലു കൊച്ചിയിലെ ലുലുവാണ്. അപ്പോൾ അവിടെ ഒരു റോബോട്ടിനെ കാണാം. കുറേ ആളുകളുണ്ട് അവിടെ ഇതൊക്കെ കാണാൻ വേണ്ടി. ഫുള്ള് ദീപം കൊണ്ട് അലങ്കരിച്ച് മനോഹരമാക്കിയിരിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. നല്ല രസമുണ്ട് കാണാൻ. ദീപം കൊണ്ട് അലങ്കരിച്ച് വെച്ച മുഴുവൻ ലൈറ്റുകളാണ്. ഇതൊരു റോബോട്ടാണ്, അവിടെ വെച്ചിരിക്കുന്ന ഒരു റോബോട്ടാണ്. അവിടെ നിൽക്കുന്ന ട്രീയിലും എല്ലാം ലൈറ്റുകളാണ്. കുറേ ആൾക്കാരുള്ളതുകൊണ്ട് അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം അത് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതൊക്കെ അവിടെ അലങ്കരിച്ച് വെച്ചിരിക്കുക. ഹാപ്പി christmas എന്നൊക്കെ അലങ്കരിച്ച് അവിടെ വെച്ചിരിക്കുവാണ്. അവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ കുറേ നല്ല തിരക്കുണ്ടായിരുന്നു. എൻ്റെ മുകൾ ഭാഗമാണ് എടുത്തത്, താഴെയൊക്കെ നല്ല തിരക്കായിരുന്നു. ഇതാണ് ഞാനും മോളുമാണ് ഞാനും മോളുമാണ് ഇത്. കുട്ടി ഇതൊക്കെ കണ്ട് സന്തോഷിച്ചിരിക്കുവാണ്. ഇതാണ് ഞാനും മോളും. പിന്നെ കുട്ടി അവിടെ കുറേ റൈഡുകളിലൊക്കെ കയറി. എന്നും പോകുമ്പോഴും കുറേ റൈഡുകളൊക്കെ കയറുന്നതാണ്. അങ്ങനെ കുറച്ച് റൈഡുകളിലൊക്കെ കയറി ഞങ്ങളിങ്ങ് പോന്നു. ഇത് അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു റൈഡായതുകൊണ്ട് കയറിയതാണ്. കുറച്ച് വീഡിയോസ് മാത്രമേ ഇത് ഇട്ടിട്ടുള്ളൂ. കുറച്ച് റൈഡുകളിലൊക്കെ കയറിയത് ഇട്ടിട്ടില്ല. നേരത്തെ ഈ റൈഡുകളൊക്കെ കയറിയതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇത് ഇത് പുതിയതായിട്ട് ആദ്യമായിട്ട് കയറി മോൾക്ക് കയറാൻ പറ്റിയില്ല ഇത് ഈ റൈഡിൽ. നിങ്ങൾക്കെല്ലാവർക്കും ഇത് വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും ഞങ്ങൾ പുതിയ വീഡിയോയുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. ഇപ്പോൾ കുറച്ച് മാത്രമേ വീഡിയോ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും thanks. Bye bye.